ബത്തേരി നഗരസഭയിൽ യു.ഡി.എഫിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ലീഗ് മത്സരിക്കുന്ന 14 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ലീഗ് ഹൌസിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കും. യു.ഡി.എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗാണ് ബത്തേരി നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തിയത്. ലീഗ് ഹൌസിൽ സംഘടിപ്പിച്ച മുനിസിപ്പൽ മുസ്ലിം ലീഗ് കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. 36 ഡിവിഷനുകളിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന 14 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. 22 സീറ്റുകളിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെ ഉണ്ടാകുമെന്നാണ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബത്തേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി അയൂബ്, നിലവിലെ കൗൺസിലർ രാധാബാബു, മുൻ കൗൺസിലർമാർ തുടങ്ങിയവരടക്കം ലീഗിനായി മത്സരരംഗത്തുണ്ട്. ആറാം മൈൽ, ചെതലയം, വേങ്ങൂർ നോർത്ത്, ആർമാട്, കൈപ്പഞ്ചേരി, മൈതാനിക്കുന്ന്, ഫെയർലാൻഡ്, സീക്കുന്ന്, പള്ളിക്കണ്ടി, മണിച്ചിറ, ദൊട്ടപ്പൻകുളം, ബീനാച്ചി, ചീനപ്പുല്ല്, കൈവെട്ടാമൂല എന്നിവിടങ്ങളിലാണ് ലീഗ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കെ നൂറുദ്ദീൻ അധ്യക്ഷനായി. എം എ അസൈനാർ, അബ്ദുള്ള മാടക്കര, സി കെ ഹാരിഫ്, ഉമ്മർ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. WAYANADVISION, Bathery.